നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഇന്നത്തെ വീഡിയോ മുട്ടുവേദനയുള്ളവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ മുട്ടുവേദന എങ്ങനെ നമുക്ക് മാറ്റാമെന്നത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അപ്പം നമുക്ക് ഈ രണ്ട് മുട്ടിലും നല്ല വേദന, അപ്പോൾ എന്തുകൊണ്ടാണ്? പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ മുട്ടുവേദന വരാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് ആർത്രൈറ്റിസ് ആർത്രൈറ്റിസ് കൊണ്ടോ തേയ്മാനം കൊണ്ടോ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുട്ടിൽ എന്തെങ്കിലും ഇഞ്ചുറിയോ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുട്ടുവേദന ഉണ്ട് വരാറുണ്ട്. അതുപോലെ തന്നെ കാർട്ടിലേജ് ടെൻഡോണിലൊക്കെ എന്തെങ്കിലും ചതവൊക്കെ ഉണ്ടെങ്കിലോ എവിടെയെങ്കിലും വീണ് ചതവ് പറ്റിയാലൊക്കെ നമുക്ക് മുട്ടുവേദന വരാറുണ്ട്. നമുക്ക് ഒരുപാട് ഭാരം, അതായത് ഒബിസിറ്റി, അമിത വണ്ണം ഉള്ളവർക്കാണെങ്കിൽ നമ്മുടെ വെയിറ്റ് ബിയർ ചെയ്യാൻ പറ്റാതെ നമുക്ക് മുട്ടുവേദനയായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ഏജ് റിലേറ്റഡ് ആണെങ്കിലും നമുക്ക് മുട്ടുവേദന വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്താണ് നമ്മളെ കാരണം എന്താണെന്ന് ഡോക്ടറെ കണ്ട് കൃത്യമായ കാരണം അറിഞ്ഞ് അതിന് ശേഷം നമുക്ക് മരുന്ന് വാങ്ങുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഇഞ്ചുറി, കാർട്ടിലേജസ്, ടെൻഡോൺസ് ഒക്കെ ഇഞ്ചുറി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ, ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മുട്ടുവേദന നമുക്ക് പൂർണ്ണമായി മാറ്റാൻ പറ്റുന്നതാണ്. പക്ഷേ നമുക്ക് ഈ ആർത്രൈറ്റിസ് പോലെയുള്ള അസുഖമാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് അത് മാറ്റാൻ പറ്റത്തില്ല. ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് സിംറ്റംസ് ഒക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനേ പറ്റുള്ളൂ. അപ്പോൾ അതിനുകൊണ്ട് നമുക്ക് ഈ ചിലവർക്ക് ഈ മുട്ടുവേദന വരുമ്പോഴേക്കും ഇവിടെ താ മേലിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ തടവി തടവുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെ തടവാൻ വേണ്ടിയിട്ട് പാടില്ല. നമുക്ക് എപ്പോഴും ഒരു സർക്കുലർ മോഷൻസ്, ഈ മുട്ടിന് നീ ജോയിൻറ്റിലുള്ള പോലെ സർക്കുലർ മോഷനിൽ വേണം നമ്മൾ ഇത് തടവി വയ്ക്കാൻ. നമുക്ക് ഈ മുട്ടുവേദനയ്ക്ക് നമുക്ക് ആയുർവേദത്തിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ജാനുവസ്തി എന്നുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് മുട്ടുവേദനയ്ക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് നമുക്ക് എനിക്ക് നമുക്ക് ഒരുപാട് എണ്ണകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ചങ്ങലം പരണ്ട എണ്ണ, കൊട്ടൻ ചുക്കാദി, ധന്വന്തര തൈലം പോലുള്ള എണ്ണകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ കണ്ടീഷൻ അനുസരിച്ച് അതിനനുസരിച്ചാണ് നമ്മൾ എണ്ണ യൂസ് ചെയ്യുന്നത്. ഓസ്റ്റിയോപോറോസിസ് ഒക്കെ ഉള്ള അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ നമുക്ക് മുട്ട് വേദനയായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു എള്ളെണ്ണ എള്ളെണ്ണ എടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഈ മുട്ടിൻ്റെ പുറത്ത് കുറച്ച് കോട്ടൺ വെച്ചതിന് ശേഷം അതിൻ്റെ പുറമെ ഈ സോക്ക് ചെയ്ത് വെക്കേണ്ടതാണ്. എണ്ണ സോക്ക് ചെയ്ത് ഇങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതെടുത്ത് മാറ്റി കളയേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ വേദനയിലൊരു ശമനം കാണുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടെങ്കിൽ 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 നമുക്ക് കുറച്ച് മുരിങ്ങയിലയും ഇന്ദുപ്പും കൂടെ ഇട്ട് അരച്ചതിന് ശേഷം ഈ മുട്ടിലിങ്ങനെ പേസ്റ്റ് രൂപത്തിലാക്കി വെക്കാൻ പറ്റുന്നതാണ്. ഇതുകൊണ്ട് നമുക്ക് സിംറ്റംസ് ഒക്കെ റെഡ്യൂസ് ചെയ്ത്, അതായത് വേദനയൊക്കെ മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ സൈനോവിയൽ ഫ്ലൂയിഡ് കുറഞ്ഞിട്ടുള്ള മുട്ടുവേദനയാണെങ്കിൽ നമുക്ക് ഈ വെണ്ടയ്ക്കയുടെ സൂപ്പ്, അതായത് വെണ്ടയ്ക്ക സൂപ്പ് കഴിക്കുന്നതും അതുപോലെ തന്നെ മട്ടൺ സൂപ്പ് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. കാൽഷ്യമും വൈറ്റമിൻ ഡി ഒക്കെ കഴിക്കുന്നത് ഇതിന് ഇതേപോലത്തുള്ള പെയിൻ മാനേജ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പം നമ്മൾ മുട്ടുവേദന വരുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിനുള്ള ടെസ്റ്റുകളൊക്കെ കാരണം എന്താണെന്ന് അറിഞ്ഞ് അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.